ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അടിപൊളിയായിട്ടുള്ളൊരു ബർഗർ വളരെ ഈസിയായിട്ട് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. ഇതിനായി ഒരു 3 ബണ്ണ്, 3 ചിക്കൻ പട്ടീസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കായി കുറച്ച് കുക്കുംബർ വട്ടത്തിലരിഞ്ഞത്, സവാള വട്ടത്തിലരിഞ്ഞത്, തക്കാളി വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുള്ളത്, ഇനി ടൊമാറ്റോ സോസ്, മയോണൈസ് എന്നിവയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ പട്ടീസ് നമുക്ക് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ 3 പട്ടീസ് നമ്മൾ ഫ്രൈ പാനിലിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ കോരിയെടുത്ത് മാറ്റി വെക്കാൻ പോവുകയാണ്.
ഇനി നമുക്ക് ബണ്ണൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനായി 2 ടീസ്പൂൺ നെയ്യ് നമ്മൾ ഫ്രൈ പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ രണ്ടാമത്തെ ചിക്കൻ പട്ടീസ് നമ്മൾ കോരിയെടുത്ത് മാറ്റി വെക്കാൻ വേണ്ടി പോവുകയാണ്.
നിങ്ങൾക്ക് ബട്ടർ വീട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ 3 ചിക്കൻ പട്ടീസ് നമ്മൾ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇവിടെ ബട്ടർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നെയ്യാണ് ബണ്ണ് ടോസ്റ്റ് ചെയ്തതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി ബണ്ണ് നെടുകെ മുറിച്ചത് നമുക്ക് ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. കൂടുതൽ നേരം ഇത് പാനിൽ വെക്കരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ 1 മിനിറ്റ് നേരം മാത്രമേ ഇത് പാനിൽ വെക്കാവൂ. പാനിൽ വെച്ച് ഇപ്പോൾ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇത്രയും റോസ്റ്റായാൽ മതി. ഇനി ഇത് പാനിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇങ്ങനെ മുഴുവൻ ബണ്ണും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗർ തയ്യാറാക്കാം. ആദ്യമായി ബർഗറിൽ നമ്മൾ മയോണൈസാണ് തേച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ മയോണൈസ് എഗ്ഗ് ചേർക്കാത്ത മയോണൈസാണ്. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇത് ധൈര്യത്തിൽ കുട്ടികൾക്കും മറ്റും കൊടുക്കാവുന്നതാണ്. 6 മാസം ഡേറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ലെറ്റ്യൂസ് വെച്ച് കൊടുക്കാം. ഇനി വട്ടത്തിലരിഞ്ഞ സവാള ഇതിന് മുകളിൽ വെച്ച് കൊടുക്കണം. അതിന് മുകളിൽ തക്കാളി 2 വട്ടത്തിലരിഞ്ഞത് 2 കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കുംബർ വട്ടത്തിലരിഞ്ഞത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ഞാൻ കുറച്ച് കൂടുതൽ കുക്കുംബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കുംബർ ഓരോന്നായി ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഇനി ചിക്കൻ പട്ടീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. ഇതിന് മുകളിലായി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് നല്ല വട്ടത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ഉള്ളതെങ്കിൽ അത് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്.
ഏറ്റവും അവസാനം ബണ്ണിൻ്റെ മുകൾ ഭാഗത്ത് അടിയിലായി മയോണൈസ് നല്ല രീതിയിൽ തേച്ച് കൊടുത്ത് പട്ടീസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായി ഒരു സ്റ്റിക്ക് കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ബർഗർ റെഡി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.